സംഘടനാ പ്രവർത്തകരല്ലാത്തവർക്ക് ദീനിൽ സ്ഥാനമില്ല എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട ഒരു സംഘടന കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ശ്രീമാൻ ജിഫ്രി മുത്തുക്കോയ മുസ്ലിയാരുടെ വോയിസ് ആണ് കേട്ടത്. അദ്ദേഹം പറയുകയാണ്, കേരളത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഇഷ്ടപ്പെട്ട മതസംഘടന SK എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സംഘടന വരുന്നുള്ളത് 1921-ലാണ്, മുസ്ലിം ഐക്യ സംഘം. അതിൽ നിന്ന് തന്നെ 1922-ൽ KG ഉണ്ടാക്കി, ജമിയത്തുൽ ഉലമ, ഉലമാക്കൾക്കുള്ള ഒരു കൂട്ടമുണ്ടാക്കി. അതിൽ നിന്ന് 1926-ൽ സൂഫികളിൽപ്പെട്ട ബറേൽവി അഹമ്മദ് റിലാ ഖാൻ ബറേൽവിയുടെ ആശയം ഉൾക്കൊണ്ട ആളുകൾ, ഖബർ പൂജക്കാരായിട്ടുള്ള ആളുകൾ, ഖബർ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസ് ഉത്സവം കഴിക്കാം, ഖബറാളികളോട് നേരിട്ട് ചോദിക്കാം എന്നുള്ള ഖബർ ആരാധന നടത്തുന്ന ആളുകൾ, വിഗ്രഹാരാധനയ്ക്ക് സമമായിട്ടുള്ള ഖബർ ആരാധന നടത്തുന്ന ആളുകൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച ഖബർ കെട്ടിപ്പൊക്കുകയും അവിടെ ഖബറാളികളോട് ചോദിക്കുകയും മാലകളിലൂടെ മൗലൂദുകളിലൂടെ നാരിയത്ത് സലാത്തിലൂടെ മരിച്ച ആളുകളോട് ദുആ ചെയ്യുന്ന ആളുകൾ 1926-ൽ ഉണ്ടാക്കിയ ഒരു സംഘടന, അതാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സംഘടന. ഇങ്ങനെ ഒരു അള്ളാഹുവിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തി തന്നിട്ടില്ല. ഇത് വേറെ ഏതോ ഒരു അള്ളാഹുവിനെ കുറിച്ചിട്ടാണ് ഇവർ പറയുന്നുള്ളത്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനയ്ക്ക് നേരെ വിപരീതമായി പ്രവർത്തിക്കുന്ന ഈ ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുക എന്നാണ് ഇദ്ദേഹത്തിന്റെ അവകാശവാദം. അപ്പോൾ ഇവര് ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന അള്ളാഹു അന അള്ളാഹ് എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്ന് പലപ്പോഴും പല മുസ്ലിയാക്കന്മാർ പറയുന്നുണ്ട്. അപ്പൊ ആ അള്ളാഹായിട്ടുള്ള CM Madavoor ഇഷ്ടപ്പെടുന്ന സംഘടന ആയിരിക്കാം ഇദ്ദേഹം ഉദ്ദേശിച്ചത്. എന്തായാലും ഇനി അടുത്തതായിട്ട് അദ്ദേഹം പറയുന്ന ഒന്ന് കേട്ടു നോക്കൂ.
അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരേ ഒരു സംഘടന കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ. അത് ആശയത്തിൽ മാത്രം നമ്മളോട് യോജിച്ചാൽ മാത്രം പോരാ, അതിന്റെ പ്രവർത്തന രീതിയിലും യോജിക്കണം. ആശയം സുന്നി ആശയം എന്ന് പറഞ്ഞു നടന്നുകൊണ്ട് കാര്യമില്ല, അതിന്റെ പ്രവർത്തന രീതിയിലും വേണം യോജിക്കുക.
ഇദ്ദേഹം പറയുന്നുള്ളത് സമസ്ത കേരള ഒഴിച്ച്, ഇപ്പോ SK ആണല്ലോ സമസ്ത കേരള, അതൊഴിച്ച് ബാക്കിയെല്ലാം നരകത്തിലേക്കാണ്. അഥവാ സുന്നി ആശയം ഉൾക്കൊണ്ടിട്ടൊന്നും കാര്യമില്ല. അപ്പൊ സുന്നി ആശയം ഉൾക്കൊണ്ട കേരള സമസ്തയല്ലാത്ത SK അല്ലാത്ത ഏകദേശം 100-ൽ കൂടുതൽ ത്വരീഖത്തുകളുണ്ട്. അതിൽപ്പെട്ടതാണ് അംബി ബറേൽവി എന്ന് പറഞ്ഞ കാന്തപുരത്തിന്റെ ടീമും അതേപോലെ തന്നെ ഹക്കീം അസരി കൂട്ടങ്ങളുള്ള AP സമസ്ത, അങ്ങനെയുള്ള എല്ലാ നരകത്തിലേക്കാണെന്നാണ് ഇദ്ദേഹത്തിന്റെ വാക്കുകൾ കിട്ടുന്നത്. അപ്പൊ അവര് കാഫിറുകളും സത്യനിഷേധികളാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നുള്ളത്, കാരണം നരകത്തിലേക്കാണല്ലോ. ഇനി അടുത്തതായിട്ട് ഈ കേരള ഇല്ലാത്ത സമസ്ത കേരള ഇല്ലാത്തൊരു സമസ്തയുണ്ട് AP വിഭാഗത്തിന്റെ, കേരള ഇല്ല അതില് സമസ്തയാണ് അതും പറയുന്നുള്ളത്. ആ സമസ്തയില് അദ്ദേഹത്തിന് ഹക്കീം അസരിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് അഹമ്മദ് റിലാ ഖാൻ ബറേൽവിയെ കുറിച്ചിട്ടുള്ള പഠനത്തിനാണ്. അദ്ദേഹത്തിന്റെ വാപ്പ നമ്മുടെ AP Abubakar Musliyar അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അംബി ബറേൽവി എന്ന്. ഇനി അദ്ദേഹം പറയുന്ന ഒരു കാര്യം,
സംഘടനകൾ നമുക്കുണ്ട്.
ആ സംഘടനയിൽ തന്നെയാണ് നാം വർക്ക് ചെയ്യേണ്ടത്. സംഘടനാ പ്രവർത്തകരല്ലാത്തവർക്ക് ദീനിൽ സ്ഥാനമില്ല എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്.
സംഘടന നമുക്കുണ്ട്, ആ സംഘടനയിൽ പ്രവർത്തിക്കാത്ത ആളുകൾക്ക് ദീനിൽ സ്ഥാനമില്ല, ദീനിൽ നിന്ന് പുറത്താണ്. അപ്പൊ കേരളത്തിലുള്ള ഈ സംഘടനയിൽ ഇല്ലാത്ത ലോകത്തുള്ള ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടാവും, അവരെല്ലാം ദീനിൽ നിന്ന് പുറത്താക്കിയ ആള്. ഇതിനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതാണ് ആ സംഘടന എന്ന് ഇദ്ദേഹം തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇവിടെയും റസൂലാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു ഉളുപ്പുമില്ലാത്ത ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടേ ഉണ്ടാവും. ഒരു മടിയും ഒരു ഭയവുമില്ല അവർക്കതിന്. അടുത്തതായിട്ട് അദ്ദേഹം ഏതാണ് ആ സംഘടന എന്ന് അദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം.
ഖാദിരിയ മിഷൻ എന്ന് പറഞ്ഞാൽ ഗൗസുൽ ആലമിന്റെ മിഷനാണത്. അവരുടെ സ്റ്റുഡൻസിന്റെ പ്രവർത്തനങ്ങൾക്കാണ് ഖാദിരിയ എന്ന് പറയുന്നത്. ആ മദ്രസയിലേക്ക് ചേർത്തിയാണത് പറയുന്നത്.
ഹിജ്റ 450-ന് ശേഷം ജനിച്ച ആ ഖാദിരിയ, ഇപ്പോ ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി അദ്ദേഹത്തിന്റെ പേരിലേക്ക് പിൽക്കാലത്ത് ആരോ ഉണ്ടാക്കിയ ആ ത്വരീഖത്തിലേക്ക്, ആ മാർഗത്തിലേക്ക് ചേർത്ത് വെച്ച ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാതയോ ഇസ്ലാമിന്റെ പാതയിലേക്കല്ല. അപ്പൊ അതിലേക്ക് ചേർത്ത്. അപ്പൊ ഹിജ്റ 450-ന് മുമ്പുള്ള ആളുകളൊക്കെ പുറത്തുപോയ ആളുകളാണ് ഈ ഇദ്ദേഹത്തിന്റെ വാദപ്രകാരം. കാരണം അതിനു മുമ്പ് അവർക്ക് ഈ ഒരു കാര്യം തന്നെ പരിചയമില്ല. അപ്പൊ ഈ ഷെയ്ഖ് ജീലാനിയുടെ ആ ത്വരീഖത്തിലേക്ക് ചേർത്ത് കെട്ടുന്ന ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സംഘടനയിലില്ലാത്ത ആളുകളെല്ലാം ദീനിന്ന് പുറത്താക്കി ഇദ്ദേഹം. ലോകത്തുള്ള ഒരുപാട് ഇതിലേക്ക് ചേർക്കാത്ത ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ ഉണ്ടാവും, അവരിലൊക്കെ പുറത്താക്കി ഇദ്ദേഹം തക്ഫീർ ചെയ്യാണ്. മറ്റു മുസ്ലിയാര് SKയിലില്ലാത്ത ആളുകളൊക്കെ പുറത്താക്കി നരകത്തിലേക്കാക്കി. ഇദ്ദേഹം ഈ സംഘടനയിലില്ലാത്ത ആളുകളെല്ലാം തക്ഫീർ ചെയ്തു പുറത്താക്കി. ഇനി കേരളത്തിൽ അതിന്റെ സംഘടന ലെവൽ ഒന്ന് ഇദ്ദേഹം തന്നെ പറയുന്നു കേൾക്കും.
ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവർ ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. സമസ്തയാണ് ഷെയ്ഖ്. അതിന്റെ കീഴിലുള്ള വർക്കുകൾ നടത്താൻ വേണ്ടിയാണ് നമുക്ക് കേരള മുസ്ലിം ജമാഅത്ത്, യുവാക്കൾ, സുന്നി യുവജന സംഘം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി SSF. അപ്പൊ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകത്തിൽ നമ്മൾ അംഗമല്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആത്മീയതയിൽ നിന്ന് പുറത്താണ്.
ഇദ്ദേഹം സംഘടനയുടെ പേര് പറയണം, ഒന്നെങ്കിൽ HHF അല്ലെങ്കിൽ HYH അല്ലെങ്കിൽ കേരള മുസ്ലിം കേരള ജമാഅത്ത്. ഈ ഇതിലില്ലാത്ത ആളുകളെല്ലാം ആത്മീയതയിൽ നിന്ന് പുറത്തായി, ദീനിൽ നിന്ന് തന്നെ പുറത്താണെന്ന്. ആദ്യം മറ്റാൾ പറഞ്ഞത് എല്ലാം നരകത്തിലേക്ക്, കാഫിറുകളും മുർത്തദുകളുമാണ്. ഇത് SKയിലില്ലാത്ത ആൾ, ഈ സമസ്ത കേരളയിൽ ഇല്ലാത്ത ആളുകളല്ല. ഇദ്ദേഹം സമസ്തയാണ് നമ്മുടെ ഷെയ്ഖ്. അപ്പൊ ഇതിൽ കേരള ഇല്ല ഈ ഷെയ്ഖിൽ. അപ്പൊ ഇത് ഈ തക്ഫീർ വാദം ഇങ്ങനെ പല ആളുകളെയും ഇവരുടെ വികലമായിട്ടുള്ള വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും പിൻപറ്റാത്ത ആളുകളെ കാഫിറാക്കുന്ന എന്ന വാദം എവിടുന്നാണ് കിട്ടിയതെന്ന് അറിയോ സഹോദരങ്ങളെ? അഹമ്മദ് ബറേൽവി അദ്ദേഹത്തിന്റെ വികലമായിട്ടുള്ള വിശ്വാസങ്ങളും വികൃതമായിട്ടുള്ള ജൽപ്പനങ്ങളും അംഗീകരിക്കാത്ത സർവ്വ ആളുകളെയും ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം കാഫിറാക്കിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, തന്റെ തക്ഫീറിനെ എതിർത്ത തന്റെ അണികളെ പോലും ആരെങ്കിലും ഇയാൾ ഒരാളെ കാഫിറാക്കി കഴിഞ്ഞാൽ അവൻ കാഫിർ അല്ല എന്ന് പറഞ്ഞാൽ അവനും കാഫിർ എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. ഈ വിഷയത്തിൽ അദ്ദേഹം എതിർത്തതിനാലാണ് ഹനഫി പണ്ഡിതനായിട്ടുള്ള അബ്ദുൽ ബാരി ലക്നവിയെ കാഫിറാക്കിയത്. അതേപോലെ തന്നെ ബ്രിട്ടീഷുകാരോട് സഹകരിക്കാത്തവരും സ്വതന്ത്ര സമരത്തിൽ പങ്കെടുത്ത ആളുകളും കാഫിറുകളാണെന്ന് അഹമ്മദ് റിളാ ഖാൻ ബറേൽവി പല ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. ഈ വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബ്രിട്ടീഷുകാരുടെ ചാരനായിരുന്നു കേരളത്തിൽ പ്രവർത്തിച്ചത്. അദ്ദേഹം ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയായിട്ട് അവരുടെ കൂടെയുള്ള ഫോട്ടോകൾ നമ്മൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇന്ത്യയിലെ അതിമഹാന്മാരായിട്ടുള്ള ഹദീസ് പണ്ഡിതന്മാരെയും അഹമ്മദ് റിളാ ഖാൻ ബറേൽവി കാഫിറാക്കിയിട്ടുണ്ട്. തന്റെ വികല വിശ്വാസങ്ങളെ അംഗീകരിച്ചില്ല എന്നതായിരുന്നു ഇന്ത്യയിലെ ഹദീസ് പണ്ഡിതന്മാരെ മുഹദ്ദിസുകൾ ചെയ്ത കുഫ്രിയത്ത്. അഹമ്മദ് റിളാ ഖാൻ ബറേൽവി തക്ഫീറിനെ സംബന്ധിച്ച് നമുക്ക് അബ്ദുൽ ഹയ്യ ലഖ്നവി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാൻ പറ്റും. കാഫിറാക്കൽ അയാൾക്ക് ധൃതിയായിരുന്നു. ഇന്ത്യയിൽ തക്ഫീറിന്റെ ഭിന്നിപ്പിന്റെയും കൊടിവാഹകൻ, തന്റെ വിശ്വാസത്തോടും അഭിപ്രായത്തോടും യോജിക്കാത്തവരെയും തന്റെ പിതാക്കന്മാരുടെ വഴി സ്വീകരിക്കാത്തവരെയും കാഫിറാക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്തിരുന്നില്ല. നസ്ഹത്തുൽ ഖവാത്തിറിന്റെ 8-ാമത്തെ വാള്യത്തിൽ 291-ാമത്തെ പേജിൽ നമ്മൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ മുസ്ലിം ഐക്യം ലക്ഷ്യം വെച്ചുകൊണ്ട് നദ്വത്തുൽ ഉലമ എന്ന പണ്ഡിത വേദി രൂപീകരിച്ചപ്പോൾ അതിൽപ്പെട്ട സർവരെയും കാഫിറാക്കിക്കൊണ്ട് അൽ ജാമുൽ സുന്ന ലി ഹൈലിൽ ഫിത്ന എന്ന ഗ്രന്ഥം എഴുതി പിന്നീട് മക്കയിലും മദീനയിലും പോയി ഇന്ത്യയിലെ നിജസ്ഥിതി അറിയാത്ത ഹറമൈനയിലെ പണ്ഡിതന്മാരെ തെറ്റിദ്ധരിപ്പിച്ച് ഫതാവൽ ഹറമൈനി ഫിറജഫി നദ്വാത്തുൽ മെയിൻ എന്ന ഗ്രന്ഥവും നദ്വികളെ മുഴുവനും കാഫിറാക്കിക്കൊണ്ട് അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മുസ്ലിം ഐക്യ സംഘത്തിന് വേണ്ടി ശ്രമിച്ചു എന്നതായിരുന്നു ഈ പണ്ഡിതന്മാർ ചെയ്ത കുഫ്രിയത്ത്. മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരിൽ നിന്ന് ഒരു പെട്ടി നിറയും പണം വാങ്ങിയ അഹമ്മദ് ബറേൽവിയെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഐക്യത്തിന് തുരങ്കം വെക്കുക എന്നതാണ് ബ്രിട്ടീഷുകാർ തന്നെ ഏൽപ്പിച്ച ദൗത്യത്തിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്തത്. ഈ അഹമ്മദ് റിളാ ഖാൻ ബറേൽവിയെ പിൻപറ്റിക്കൊണ്ട് 1926-ലാണ് ഇത് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ഒരു സംഘടന കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുള്ള ഇവരുടെ ഈ തെറ്റായിട്ടുള്ള ആശയങ്ങൾ, ഈ ബിദ്അത്ത്, ഖുറാഫാത്തുകൾ, ശിർക്കുകൾ അംഗീകരിക്കാത്ത ആളുകളെ മുഴുവൻ കാഫിറാക്കുക മാത്രമല്ല, ഇവരുടെ ഈ സംഘടനയിലില്ലാത്ത ആളുകളെ പോലും കാഫിറാക്കുകയും നരകത്തിലേക്ക് എത്തിക്കുകയും അവര് നരകത്തിലാണെന്ന വാദം ഉന്നയിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇവിടെ പ്രത്യക്ഷത്തിൽ കാണുന്നുള്ളത്. സഹോദരങ്ങളെ, കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇത് ഇസ്ലാമിന്റെ മാർഗമല്ല, അള്ളാഹു റസൂലും പഠിപ്പിച്ച മാർഗമല്ല. ഒരാൾ പ്രമാണം ഉദ്ധരിച്ചു കൊണ്ട് പറയാം ഇന്ന വിഷയം ഷിർക്കാണ്, ഇന്ന വിഷയം ബിദ്അത്താണ് എന്നുള്ള, അല്ലാതെ ഒരു വ്യക്തികളെ ഒരു ബിദഈ എന്നോ ഒരു വ്യക്തിയെ മുശ്രിക്കെന്നോ വിളിക്കാനോ ഒരു തക്ഫീർ ചെയ്യാനുള്ള അവകാശമില്ല. എന്നാൽ ഇവര് ഖുർആൻ പരിഭാഷപ്പെടുത്തിയതിന്റെ പേരിൽ കൂറ്റനാടിനെ വ്യക്തിയെ കാഫിറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ ഉള്ളാളം തങ്ങൾ പറഞ്ഞ കഫറ കാഫിറായി പോയി, സ്വന്തം ഉസ്താദിനെയാണ്, വ്യക്തികളെയാണ് ഇവര് തക്ഫീർ ചെയ്തത്. ഇതൊക്കെ ഇവർക്ക് എവിടുന്നാണ് കിട്ടുന്നുള്ളത്? ഇവർ ഏതൊരു ആശയമാണോ പിൻപറ്റുന്ന ആശയത്തിന്റെ സ്രോതസ്സുകളിൽ നിന്നാണ്. റിളാ ഖാൻ ബറേൽവി എന്നുള്ള ബറേൽവിസത്തിൽ നിന്നാണ്. അതാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ അമ്പി ബറേൽവിയെ.
They अहमद रज़ा रहमतुल्लाह अलैह के मुकाबला में कोई आलिम नहीं थे और कोई मुसन्निफ भी नहीं थे, कोई शायर भी नहीं थे। अल्हम्दुलिल्लाह हम भी बरेली हैं, अल्हम्दुलिल्लाह हम भी बरेली हैं।
ഇവിടെ ഇവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുള്ളത് പേച്ചുപോയ സിയ ഷീസത്തിൽ നിന്ന് ഉൾക്കൊണ്ട സൂഫിസവും ബറേൽവിസവുമാണ്. സഹോദരങ്ങളെ, കൃത്യമായി മനസ്സിലാക്കുക, ഇവർ ഇസ്ലാമിന്റെ പാതയിലല്ല, അള്ളാഹു റസൂലും കാണിച്ച മാർഗത്തിലേക്കല്ല നിങ്ങളെ ക്ഷണിക്കുന്നുള്ളത്. റബ്ബു സുബ്ഹാനഹു തആല നാം ഓരോരുത്തർക്കും സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.